പ്രണയമൊക്കെ അടിപൊളിയാണ്, പക്ഷേ
food മതിയേ, food മതിയേ, സന്തോഷിക്കാൻ food മതിയേ. ഏറെ തളർന്നാൽ, ഈ മനം തകർന്നാൽ വേറൊന്നും വേണ്ട, food മതിയേ.
ഒന്ന് പതുക്കെ തന്നെ. എന്തിനെങ്ങനെ ആക്രാന്തം കാണിക്കുന്നേ?
പയ്യത്തുന്ന വയറ്റ് പിടിക്കില്ലടോ.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി.
ഒരു പ്ലേറ്റ് ഓൾറെഡി കഴിഞ്ഞു.
ആ പ്ലേറ്റ് എന്ത്
പോയി.
പോയോ?
അടുക്കള.
ഇവള് നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
ഒരു പ്ലേറ്റ് ഓൾറെഡി കഴിഞ്ഞു. ഒരു പ്ലേറ്റ് ഓൾറെഡി കഴിഞ്ഞു.
ഇതെന്ത് കരച്ചിലാടാ?
ഞാനല്ല, കോളിമ്പല്ലി അറിഞ്ഞതാ.
അതിന് നീ ചിരിക്കണ.
ഇത് ഒരെണ്ണം കഴിഞ്ഞതിന്റെ ബാക്കി റൗണ്ട് 2.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാ.
നീ ഇങ്ങനെ ചിരിക്കരുത്. നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
മതിയേ, food മതിയേ, സന്തോഷിക്കാൻ food മതിയേ. ഏറെ തളർന്നാൽ.